ബംഗ്ലാദേശിൽ പട്ടാള അട്ടിമറി എന്ന് സൂചന. ബംഗ്ലാദേശിൽ ഹസീന സർക്കാരിനെ പുറത്താക്കി ഇടക്കാല സർക്കാർ രൂപീകരിച്ച മുഹമ്മദ് യൂനിസിനെ പട്ടാളം അട്ടിമറിച്ചതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ചർച്ചയാണ് നടക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ സൈന്യം അട്ടിമറിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരായ മുഹമ്മദ് യൂനിസ് സർക്കാരിനെ അട്ടിമറിച്ചിരിക്കുന്നു, സൈനിക മേധാവി ചുമതലയേറ്റിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇതിന്റെ യാഥാർത്ഥ്യം ഇതുവരെ വ്യക്തമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനോട് മുഹമ്മദ് യൂനിസ് ഭരണകൂടമോ സൈനിക മേധാവിയായ വഖാർ ഉസ്മാനോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിയിലൂടെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കുകയായിരുന്നു ബംഗ്ലാദേശിൽ ചെയ്തത്. ഇതിന്റെ തുടക്കം സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നുവെങ്കിൽ പിന്നീട് ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക ഭീകരന്മാർ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് ഇസ്ലാമിക ഭീകരന്മാർ കാത്തിരുന്നത് പോലെ, അവർ ആഗ്രഹിച്ചതുപോലെ ബംഗ്ലാദേശിലുടനീളം വലിയ കലാപങ്ങളുണ്ടായി. ആ കലാപങ്ങളിൽ ഹിന്ദു വേട്ട നടന്നു, ക്രൈസ്തവ വേട്ട നടന്നു, ബുദ്ധമതക്കാരെ തെരുവിലിട്ട് കൊലപ്പെടുത്തി, ബുദ്ധ ഭിക്ഷുക്കളെ ഹിന്ദു സന്യാസിമാരെയൊക്കെ തെരുവിൽ അതിക്രമം നടത്തി കൊലപ്പെടുത്തുകയായിരുന്നു ബംഗ്ലാദേശിൽ നടന്നത്. ജനാധിപത്യത്തെ കൊന്നുകൊണ്ട് അധികാരവാഴ്ചയും അതുപോലെ തന്നെ ഭീകരവാഴ്ചയുമായിരുന്നു ഒരു കാലത്ത് ബംഗ്ലാദേശിൽ നടമാടിയത്. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചതാകട്ടെ ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിക സംഘടനകളായിരുന്നു. ഒടുവിൽ ഭീകരവാദികളുടെ കയ്യിൽപ്പെടാതെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയെ ധാക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുത്താൻ സഹായിച്ചത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയും റോയുടെ ഉദ്യോഗസ്ഥരുമായിരുന്നു. ധാക്കയിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനുള്ളിൽ കടന്ന് ജനകീയ പ്രക്ഷോഭത്തിന്റെ പേരിൽ ഷെയ്ഖ് ഹസീനയെയും കൂട്ടാളികളെയും കൊലപ്പെടുത്താനായിരുന്നു സംഘർഷം നടത്തിയവരുടെ നീക്കം. ഇത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഷെയ്ഖ് ഹസീനയെ അതിനു മുമ്പ് തന്നെ, ഈ വിമതർ കൊട്ടാരം പിടിച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് അതീവ രഹസ്യമായി കടത്തുകയായിരുന്നു. അതിനുശേഷം നടന്നത് ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വംശഹത്യയാണ്, ന്യൂനപക്ഷ വേട്ടയാണ്. ബംഗ്ലാദേശിലെ തെരുവുകളിൽ ഹിന്ദുക്കളായിട്ടുള്ള മുതിർന്ന സ്ത്രീകളെ പോലും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ഇല്ല വേർതിരിവില്ലാതെ ഹിന്ദുക്കളെ നിഷ്കരുണം വധിച്ചു. ഹിന്ദുക്കളുടെ ഭവനങ്ങൾ കൊള്ളയടിച്ചു, ഹിന്ദുക്കളുടെ വീടുകൾ തകർത്തു, അവിടെ ബോംബിട്ടു, ഹിന്ദു ആരാധനാലയങ്ങൾ തകർത്തു, ഹിന്ദുക്കളായിട്ടുള്ള സന്യാസിമാരെ പോലും ആക്രമിച്ച് കൊലപ്പെടുത്തി, എതിർത്തുന്നവരെ ജയിലിലടച്ചു. എന്തിനേറെ പറയുന്നു, ഇസ്കോണിന്റെ എത്രയോ സന്യാസിമാരെ കരുതൽ തടങ്കിൽ വെച്ചു. അവർക്കെതിരെ അനാവശ്യമായ കുറ്റങ്ങൾ ചുമത്തി, തെറ്റായ കുറ്റങ്ങൾ ചുമത്തി അവരെ കൽത്തുറങ്കലിലടയ്ക്കുകയായിരുന്നു ഈ മുഹമ്മദ് യൂനിസ് സർക്കാരിന്റെ ഭരണകൂടം. അമേരിക്കയടക്കം ഇന്ത്യയടക്കം ഇടപെട്ടുകൊണ്ടാണ് വിമത കലാപത്തിന് ഒരു അറുതി വരുത്താൻ വേണ്ടി ഇടക്കാല സർക്കാരിനെ ബംഗ്ലാദേശിൽ രൂപീകരിച്ചത്. നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസിനെ ഇടക്കാല മന്ത്രിസഭയുടെ പ്രധാനമന്ത്രിയാക്കി. അങ്ങനെ പ്രധാനമന്ത്രിയായ യൂനിസ് ചെയ്തതാകട്ടെ അതുവരെ ഇസ്ലാമിക ഭീകരന്മാർ ചെയ്തതിന്റെ അതേ തനിയാവർത്തനമായിരുന്നു. ഇസ്ലാമിക ഭീകരതയ്ക്ക് നേരെ കണ്ണടയ്ക്കുകയായിരുന്നു മുഹമ്മദ് യൂനിസ് ചെയ്തത്. വീണ്ടും കൊടിയ വംശഹത്യ ബംഗ്ലാദേശിൽ അരങ്ങേറി. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ വേട്ടയുണ്ടായി. ന്യൂനപക്ഷങ്ങളെ തെരുവിൽ കൊന്നൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീടാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വലിയ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തതോടെ താൽക്കാലികമായെങ്കിലും ആ വേട്ട നിർത്തിവെച്ചത്. അതിന് പിന്നാലെ ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതായത് ബംഗ്ലാദേശ് സൈന്യം തന്നെ അവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ബംഗ്ലാദേശ് സൈന്യം യൂനിസ് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ബംഗ്ലാദേശ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ നിരവധി ചാരന്മാർ ബംഗ്ലാദേശ് സൈന്യത്തിലുണ്ട്, ബംഗ്ലാദേശിന്റെ സൈനിക ഭരണത്തെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ് ബംഗ്ലാദേശിലെ സൈന്യം, അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ബംഗ്ലാദേശിൽ ഒരു പട്ടാള അട്ടിമറി ഉണ്ടാകാം. ഈ മുന്നറിയിപ്പ് നൽകിയത് ബംഗ്ലാദേശിലെ ഭരണകൂടത്തിന്റെ ഭാഗമായ ഇസ്ലാമിക സംഘടനകളാണ്. മുഹമ്മദ് യൂനിസിന് ഈ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. പിന്നാലെ ബംഗ്ലാദേശിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ അട്ടിമറിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസ് ഭരണകൂടത്തിനെ വലിച്ചു താഴെയിട്ടിരിക്കുന്നു. ബംഗ്ലാദേശിലെ പട്ടാളം അവിടെയുള്ള ഭരണത്തെ അട്ടിമറിച്ചിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ കൊടിയ പാതകത്തിനുള്ള തിരിച്ചടി മുഹമ്മദ് യൂനിസിന് ലഭിച്ചിരിക്കുന്നു. വിതച്ചത് തന്നെ കൊയ്യുമെന്നുള്ള ആ പ്രമാണം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഷേഖ് ഹസീനയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിനെ തന്നെ അപമാനിച്ചു. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ ശില്പങ്ങളും അടിച്ചുടയ്ക്കുന്ന ദൃശ്യങ്ങൾ തന്നെ ലോകം കണ്ടതാണ്. അങ്ങനെ ജനാധിപത്യത്തിനെ കൊന്നൊടുക്കുന്ന ഒരു സമീപനമായിരുന്നു, ഒരു നിലപാടായിരുന്നു ബംഗ്ലാദേശിൽ ഈ മതവെറിയന്മാർ നടത്തിയത്. അതിന് ചൂട്ടുപിടിക്കുന്ന സമീപനമായിരുന്നു നിലവിലെ ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനിസ് നടത്തിയത്. ഇപ്പോൾ ഇതാ മുഹമ്മദ് യൂനിസിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു അവിടുത്തെ സൈന്യം എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മുഹമ്മദ് യൂനിസിന്റെയും കൂട്ടാളികളുടെയും ഹത്യക്കെതിരെ, വംശഹത്യക്കെതിരെയുള്ള വലിയ ജനകീയ ഇടപെടലുണ്ടായിരിക്കുന്നു. പട്ടാളം തന്നെ ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് എത്രമാത്രം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഇത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. കാരണം ഇതേക്കുറിച്ച് മുഹമ്മദ് യൂനിസോ അല്ലെങ്കിൽ പട്ടാള മേധാവിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. മുഹമ്മദ് യൂനിസിന്റെ ഭരണത്തിന് കീഴിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റ് തീവ്ര ഇസ്ലാമിക സംഘടനകളുടെയും ഒക്കെ നേതാക്കന്മാർ ഇന്ത്യയെ വെല്ലുവിളിക്കുകയായിരുന്നു.
ഷെയ്ഖ് ഹസീനെ ഇന്ത്യ വിട്ടു നൽകണം. ഷെയ്ഖ് ഹസീനെ ഇന്ത്യ വിട്ടു നൽകിയില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ കലാപം നടത്തും, ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തും. അതുമാത്രവുമല്ല, ധാക്കയിൽ കൂടിയ ഒരു യോഗത്തിൽ ഇസ്ലാമിക സംഘടനകളുടെ പുരോഹിതന്മാർ പറഞ്ഞത് ഡൽഹിയിൽ ജിഹാദ് ഉടൻ തുടങ്ങും. ഡൽഹിയിൽ തുടങ്ങുന്ന ജിഹാദ് ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കും. 2047 വരെ കാത്തിരിക്കേണ്ടതില്ല, ഉടൻ തന്നെ ഇന്ത്യയിൽ ശരീഅത്ത് നിയമപ്രകാരമുള്ള ഭരണ സംവിധാനം വരും, ഇന്ത്യയിൽ മതഭരണം സ്ഥാപിക്കും. അതിനുവേണ്ടിയുള്ള വലിയ നീക്കങ്ങൾ ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകര സംഘടനകൾ ആരംഭിച്ചുവെന്നായിരുന്നു മതപുരോഹിതന്മാർ പറഞ്ഞത്. അപ്പോഴും ഇന്ത്യ പറഞ്ഞു, ഇത് ഇന്ത്യയാണ്, നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിലുള്ള ഇന്ത്യയാണ്. ഇവിടേക്ക് ഇറങ്ങി കളിക്കാൻ ശ്രമിച്ചാൽ ബംഗ്ലാദേശിലെ ഒരു കാക്കമാരും പിന്നീട് ഉണ്ടാവില്ല. ബംഗ്ലാദേശിലെ ഒരു മതപുരോഹിതനും ഒരു മൗലവിയും പിന്നെ ബംഗ്ലാദേശിൽ ജീവനോടെ ഉണ്ടാകില്ല. അജ്ഞാതന്മാർ ഇറങ്ങിക്കളിക്കുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ഇതാ നാവെടുത്ത് വായിലിടുന്നതിന് മുൻപ് തന്നെ ആ യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നു. മുഹമ്മദ് യൂനിസ് സർക്കാർ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. തീവ്രവാദത്തിനെ പാലൂട്ടി വളർത്തിയ മുഹമ്മദ് യൂനിസ് സർക്കാർ നിലം പതിച്ചിരിക്കുന്നു. ഈ വാർത്ത ശരിയാണെങ്കിൽ അത് ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ്. അവർ അനുഭവിച്ച, കഴിഞ്ഞ കാലങ്ങളിൽ അവർ അനുഭവിച്ച ആ ദുരിതത്തിന് കിട്ടിയ തിരിച്ചടിയാണിത്. എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നൽകാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.